മലയാളി പ്രേക്ഷകരുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട താരകുടുംബമാണ് കൊട്ടാരക്കര ശ്രീധരൻ നായരുടേത്. കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ മകൻ സായികുമാറും മകൾ ശോഭാ മോഹനും അഭിനേതാക്കളാണ്. ഇവരുടെ കൂടെ അടുത്തിടെ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ ചെറുമകളും സായികുമാറിന്റെ മകളുമായ വൈഷ്ണവിയും അഭിനയരംഗത്തേക്ക് എത്തിയിരുന്നു. ഇതിനിടെ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ ഇളയ മകൾ ശൈലജയും അഭിനയരംഗത്തേക്ക് എത്തിയിരുന്നു. ഒരു താത്വിക അവലോകനം എന്ന ചിത്രത്തിലൂടെയാണ് ശൈലജ അഭിനയരംഗത്തേക്ക് എത്തിയത്. ഇപ്പോൾ മിനി സ്ക്രീൻ അഭിനയരംഗത്തും സജീവമാണ് ശൈലജ. ദുൽഖർ സൽമാന്റെ സല്യൂട്ട്, ജോജു ജോർജിന്റെ ഒരു താത്വിക അവലോകനം എന്നീ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ശൈലജ ചെയ്തു. കൂടാതെ പ്രണയവർണ്ണങ്ങൾ, അമ്മയറിയാതെ എന്നീ പരമ്പരകളിലും ശൈലജ അഭിനയിച്ചു. പെൺമക്കൾ ജോലിക്ക് പോകുന്നതിൽ പോലും അമ്മയ്ക്ക് ആദ്യമൊന്നും താല്പര്യമില്ലായിരുന്നു എന്ന് ശൈലജ പറഞ്ഞു. ഭർത്താവിന് ഇഷ്ടമാണെങ്കിൽ ജോലിക്ക് പോകാം എന്ന നിലപാടായിരുന്നു അമ്മയ്ക്ക്. എന്നാൽ പിന്നീട് അതൊക്കെ മാറിയെന്നും താൻ അഭിനയിച്ച രംഗങ്ങളൊക്കെ ഫോണിൽ കാണിച്ചു കൊടുത്തപ്പോൾ ചിരിച്ചുകൊണ്ട് കണ്ടു എന്നും നടി പറഞ്ഞു. ഇതിനിടെ നടി തന്റെ അച്ഛൻ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ അവസാന നാളുകളെപ്പറ്റിയും പറഞ്ഞിരുന്നു. എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. അച്ഛൻ രാവിലെ അമ്പലത്തിൽ പോയി വരുമ്പോൾ ഒന്ന് വീണു. ആ വീഴ്ചയിൽ പൂച്ചട്ടിയിൽ തലയടിച്ചിരുന്നു. പുറമേ പരിക്കൊന്നും ഉണ്ടായില്ല. മറ്റ് അസ്വസ്ഥതകൾ ഉള്ളതായി അച്ഛൻ പറഞ്ഞതുമില്ല. വൈകുന്നേരമായപ്പോഴാണ് അച്ഛന് ബുദ്ധിമുട്ടുള്ളതായി ഞങ്ങൾക്ക് തോന്നിയത്. അച്ഛന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചു. അപ്പോഴാണ് ആന്തരിക രക്തസ്രാവമുണ്ടെന്ന് കണ്ടെത്തിയത്. ചികിത്സ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്ന് ശൈലജ തുറന്നു പറഞ്ഞിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.